ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ തട്ടകത്തമ്മയെ കാണാൻ പോയിട്ടോ. അപ്പോൾ ഏട്ടൻ മാലിട്ട ശേഷം ഞങ്ങൾ അങ്ങോട്ട് പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനും കുട്ടികളും ഏട്ടനും കൂടിയിട്ടാണ് പോകുന്നത്. അപ്പം നേരം ഇതാ വെളുത്ത് വെളുത്ത് വരുന്നേ ഉള്ളൂ കേട്ടോ. ഞങ്ങളൊരു ഏഴര ആകുമ്പോഴാണ് പോയത്. അപ്പോൾ ഈ വീട് നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ കേട്ടോ. ഓങ്ങല്ലൂരുള്ള ഒരു വീടാണ്. അപ്പോൾ ഇതാ ഞങ്ങൾ ഞങ്ങളുടെ കാവിലമ്മയുടെ മുൻപിലേക്ക് ഇതാ എത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഞങ്ങളിതാ അമ്പലത്തിൻ്റെ ഉള്ളിലൊക്കെ കയറി വഴിപാടൊക്കെ ഇതാ കൊടുക്കാൻ നിൽക്കുകയാണ്. അങ്ങനെ വഴിപാടൊക്കെ ഷീട്ടാക്കി ഞാനിതാ വഴിപാട് കൗണ്ടറിൽ പോയിട്ട് അതൊക്കെ കൊടുത്തു. ഞങ്ങളിതാ അമ്പലത്തിനുള്ളിൽ പ്രദക്ഷിണം വെച്ചുകൊണ്ടിരിക്കുമ്പോൾ ദിച്ചുമോൾ ഇതാ ശാസ്താവിൻ്റെ അവിടെ പോയപ്പോൾ മാലൊക്കെ തൂക്കിയിട്ട് കണ്ടുക്കണു. അപ്പം അതൊക്കെ ചോദിക്കുകയാണ്, അമ്മ ഇത് ഇവിടെ ഇഷ്ടം പോലെ മാലകൾ കിടക്കുന്നുണ്ട് പറഞ്ഞിട്ട്. അപ്പം ഞാനിതാ വെറുതെ ഫോട്ടോസൊക്കെ എടുത്ത് നടക്കുക. അപ്പോൾ ഇവരിവിടെ എന്തോ പൂക്കൾ മത്സരമുള്ള പോലെ പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിത് എന്തിനാ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ശാസ്താവിൻ്റെ അവിടെ വെക്കാനാണ് പറഞ്ഞ് രണ്ടാളും പോയി വെക്കുന്നുണ്ട്. അങ്ങനെ അവിടെയൊക്കെ തൊഴുതിട്ട് ഞങ്ങളിതാ അമ്പലത്തിൻ്റെ നാല് പുറതാ ഇവിടെയൊക്കെ തൊഴുകയാണ്. അപ്പോൾ ഈ കള്ളിച്ചെടിയുടെ അവിടെ വന്ന് നിന്നിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക വൈബാട്ടോ. ഇന്ന് അധികം തിരക്കൊന്നുമില്ല കേട്ടോ. അപ്പം മക്കളത് അത് കൂടെ ഒക്കെ ഓടി കളിക്കുന്നുണ്ട്. അപ്പം ഞാനും ഇതാ അവരെ ഇങ്ങനെ എടുത്തിട്ട് വീഡിയോ ആയിട്ടും ഫോട്ടോ ഒക്കെ ആയിട്ട് എടുത്ത് ഇങ്ങനെ എടുത്ത് നടക്കുന്നുണ്ട്. അങ്ങനെ കുറച്ചൊക്കെ അത് കൂടെ അത് കൂടെ ഒക്കെ നടന്ന് തൊഴുത് പ്രസാദമൊക്കെ മേടിച്ചിട്ട് പിന്നെ ഞങ്ങളിതാ അവിടെ ഒരു അമ്മൂമ്മ ഉണ്ട്. ആ അമ്മൂമ്മയ്ക്ക് ദിലുമോള് പോയിട്ട് ദക്ഷിണ പോലെ കുറച്ച് എന്തെങ്കിലും കൊടുക്കാറുണ്ട്. എപ്പോഴും ഞങ്ങൾ കൊടുക്കാറുണ്ട്. അപ്പം അതൊക്കെ കൊടുത്ത് ഞങ്ങളിതാ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അമ്പലത്തിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ വീട്ടിലേക്ക് പോവല്ല, ഞങ്ങൾ നേരെ പോയിട്ട് ഞങ്ങൾ എന്താവും ഉണ്ടാവുക, മസാല ദോശ മേടിക്കും. അപ്പോൾ കുട്ടികൾക്ക് തൊപ്പി ദോശ പറഞ്ഞിട്ട് അവർക്ക് അത് മേടിച്ചു. ഞങ്ങൾ സാധാ നെയ് റോസ്റ്റായിട്ട് മേടിച്ച് മസാല ആയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അമ്മയ്ക്കുള്ളത് മേടിച്ചിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങും വഴി ഇതാ നമ്മുടെ വീടിൻ്റെ അടുത്ത് രണ്ട് ദിവസം കഴിഞ്ഞാൽ അയ്യപ്പൻ വിളക്കാണ്. അപ്പോൾ അവിടെ പന്തൽ പണിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇത്ര ഉള്ളിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.